ശേഷം ഇസ്രയേൽ വീണ്ടും കർത്താവിന്റെ മുമ്പിൽ തിന്മ ചെയ്തു കർത്താവ് അവരെ ഭരിച്ചിരുന്ന കാനാൻ രാജാവായ ഹഗോയിമിൽ വസിച്ചിരുന്ന സേനാപതി അവന് തൊള്ളായിരം ഇരുമ്പുരഥങ്ങളുണ്ടായിരുന്നു അവൻ ഇസ്രയേൽ ജനത്തെ ഇരുപത് വർഷം ക്രൂരമായി പീഡിപ്പിച്ചു അപ്പോൾ അവർ കർത്താവിനോട് സഹായത്തിന് നിലവിളിച്ചു അന്ന് ലപിതോത്തിന്റെ ഭാര്യയായ ദബോറ പ്രവാചികയാണ് ഇസ്രയേലിന് ന്യായപാലനം നടത്തിയിരുന്നത് അവൾ ഏഫ്രായും മലനാട്ടിൽ റാമായിക്കും ബെദലിനും ഇടയ്ക്കുള്ള ദബോറയുടെ ഈന്തപ്പനയുടെ കീഴിൽ ഇരിക്കുക പതിവായി ഇസ്രയേൽ ജനം ബിരുതീർപ്പിനു വേണ്ടി അവളെ സമീപിച്ചിരുന്നു അവൾ അഭിനോബാവിന്റെ മകനായ ബാറക്കിനെ നഫ്താലിയിലെ കേദക്ഷിൽ നിന്ന് ആളയച്ച് പറഞ്ഞു ഇസ്രയേലിന്റെ ദൈവമായ കർത്താവ് നിന്നോട് ആജ്ഞാപിക്കുന്നു നീ നഫ്താലിയുടെയും സെബലൂണിന്റെയും ഗോത്രങ്ങളിൽ നിന്ന് പതിനായിരം പേരെ താബോർ മലയിൽ അണിനിരത്തുക രഥങ്ങളോടും സൈന്യങ്ങളോടും കൂടെ യാബിന്റെ സേനാപതി സിസേറ കിഷോർ നദിയുടെ സമീപത്ത് വെച്ച് നിന്നെ എതിർക്കാൻ ഞാൻ ഇടയാക്കും ഞാൻ അവനെ നിന്റെ കയ്യിൽ ഏൽപ്പിച്ചു തരും ബാലക്ക് അവളോട് പറഞ്ഞു നീ എന്നോട് കൂടെ വന്നാൽ ഞാൻ പോവാം ഇല്ലെങ്കിൽ ഞാൻ പോവുകയില്ല അപ്പോൾ അവൾ പറഞ്ഞു ഞാൻ തീർച്ചയായും നിന്നോടുകൂടെ പോരാ പക്ഷെ നിന്റെ ഈ വഴി നിന്നെ മഹത്വത്തിൽ എത്തിക്കുകയില്ല കർത്താവ് സിസേറയെ ഒരു സ്ത്രീയുടെ കയ്യിൽ ഏൽപ്പിക്കും പിന്നീട് ദബോറ എഴുന്നേറ്റ് ബാറക്കിനോട് കൂടെ കേദർശിലേക്ക് പോയി ബാറക് സെബലൂണിനെയും നഫ്താലിയെയും കേദർശിൽ വിളിച്ചുകൂട്ടി പതിനായിരം പടയാളികൾ അവന്റെ പിന്നിൽ അണിനിരന്നു ദബോറായും അവന്റെ കൂടെ പോയി കേനിനായ ഹേബർ മോശയുടെ അമ്മായിയപ്പനായ ഹോബാബിന്റെ വംശജരായ കേനിനെ വിട്ടുപോന്ന് കേദർശിനടുത്ത് സനാൻ നിമിലെ പോക്കുമരത്തിനു സമീപം പാളയമടിച്ചു അഭിനോവാവിന്റെ മകനായ ബാറക് താബോർ മലയിലേക്ക് നീങ്ങിയിരിക്കുന്നുവെന്ന് സിസേറ കേട്ടു അവൻ തൻ്റെ തൊള്ളായിരം ഇരുമ്പു അതോടൊപ്പം ഹറോഷസ് ഹഗോയി മുതൽ കിഷോൺ നദി വരെയുള്ള പ്രദേശങ്ങളിൽ നിന്ന് തൻ്റെ പക്ഷത്തുള്ള എല്ലാവരെയും ഒന്നിച്ചു കൂട്ടി ഡെബോറ ബാറക്കിനോട് പറഞ്ഞു മുന്നേറുക കർത്താവ് സിസേറയെ നിന്റെ കയ്യിൽ ഏൽപ്പിക്കുന്ന ദിവസമാണിത് നിന്നെ നയിക്കുന്നത് കർത്താവല്ലേ അപ്പോൾ ബാറക്ക് തന്നോടു കൂടെയുള്ള പതിനായിരം പേരോടൊപ്പം താബോർ മലയിൽ നിന്ന് താഴേക്കിറങ്ങി കർത്താവ് സിസേറയെയും അവൻ്റെ രഥങ്ങളെയും സൈന്യങ്ങളെയും ഒന്നടങ്കം ബാറക്കിൻ്റെ മുമ്പിൽ വെച്ച് വാൾമുനയാൽ ചിതറിച്ചു സിസേറ രഥത്തിൽ നിന്നിറങ്ങി പലായനം ചെയ്തു ബാറക്ക് രഥങ്ങളെയും സൈന്യങ്ങളെയും ഹറോസസ്ക് ഹഗോയിം വരെ അനുദാപനം ചെയ്തു സിസേറയുടെ സൈന്യം മുഴുവൻ വാളിനിരയായി ഒരുവൻ പോലും അവശേഷിച്ചില്ല സിസേറ കേനായ ഖേബറിന്റെ ഭാര്യ ജായലിൻ്റെ കൂടാരത്തിൽ അഭയം പ്രാപിച്ചു കാരണം അക്കാലത്ത് ഹാസോർ രാജാവായ യാബിൻ കേനായ ഖേബറിന്റെ കുടുംബവുമായി സൗഹൃദത്തിലായിരുന്നു ജായേൽ സിസേറയെ സ്വീകരിക്കാൻ വന്നു അവൾ പറഞ്ഞു ഉള്ളിലേക്ക് വരൂ പ്രഭോ എന്നോടുകൂടെ അകത്തേക്ക് വരൂ ഭയപ്പെടേണ്ട അവൻ അവളുടെ കൂടാരത്തിൽ പ്രവേശിച്ചു അവൾ അവനെ ഒരു കരിമ്പടം കൊണ്ട് മൂടി അവൻ അവളോട് പറഞ്ഞു എനിക്ക് ദാഹിക്കുന്നു എനിക്ക് വെള്ളം തരിക അവൾ തോൽക്കുടം തുറന്ന് അവന് കുടിക്കാൻ പാൽ കൊടുത്തു വീണ്ടും അവനെ പുതപ്പിച്ചു അവൻ അവളോട് പറഞ്ഞു കൂടാരത്തിൻ്റെ വാതുക്കൾ നിൽക്കുക ആരെങ്കിലും അന്ന് അന്വേഷിച്ചാൽ ഇവിടെ ആരുമില്ലെന്ന് പറയണം എന്നാൽ ഹേബറിൻ്റെ ഭാര്യ ജായേൽ കൂടാരത്തിന്റെ ഒരു മരയാണിയും ചുറ്റിയെയും എടുത്ത് സാവധാനം അവൻ്റെ അടുത്തു ചെന്നു അവൻ ക്ഷീണിച്ചുറങ്ങിക്കിടക്കവേ ആണി അവൻ്റെ ചെന്നിയിൽ തറച്ചു അത് നിലത്തിറങ്ങുവളവും അടിച്ചു കയറ്റി അങ്ങനെ അവൻ മരിച്ചു ബാറക് സിസേറയെ പിന്തുടർന്നു വന്നപ്പോൾ ജായൽ അവനെ സ്വീകരിക്കാൻ ചെന്നു അവൾ അവനോട് പറഞ്ഞു വരുക നീ അനീക്ഷിക്കുന്ന മനുഷ്യനെ ഞാൻ കാണിച്ചു തരാം അവൻ അവളുടെ കൂടാരത്തിൽ പ്രവേശിച്ചു സിസേറ ചെന്നിയിൽ മലയാണി തറച്ചു മരിച്ചു കിടക്കുന്നത് കണ്ടു അങ്ങനെ ആ ദിവസം കാനാൻ രാജാവായ യാബിനെ ദൈവം ഇസ്രയേൽ ജനതയ്ക്ക് കീഴ്പെടുത്തി കാനാൻ രാജാവായ യാബിൻ നിശേഷം നശിക്കുന്നതുവരെ ഇസ്രയേൽ ജനം അവനെ മേൽക്കുമേൽ പീഡിപ്പിച്ചുകൊണ്ടു